വിജിലൻസ് ഓഫീസേഴ്സ് പിടിച്ചതാണ് ഇത് കാണുന്നത്. എന്തായാലും നമുക്ക് ജെമിനിയോട് ചോദിച്ചു നോക്കാം, ഒരു ലേബർ ഓഫീസിലെ ഒരു ക്ലർക്കിന്റെ ശമ്പളം എത്രയാണ്, എന്തെല്ലാം ആനുകൂല്യം ഉണ്ട് എന്നൊക്കെ. ജെമിനി, ഒരു ലേബർ ഓഫീസിൽ ഒരു ക്ലർക്കിന് കിട്ടുന്ന ശമ്പളം എത്രയാണ്, മാസത്തിൽ എത്ര ലീവ് ഉണ്ട്, വർഷത്തിൽ എന്തെല്ലാം ആനുകൂല്യമുണ്ട്, ഗവൺമെന്റിൽ നിന്ന് എന്തെല്ലാം ആനുകൂല്യം കിട്ടുന്നുണ്ട്, ഒന്ന് പറയാമോ?
കേരളത്തിലെ ഒരു ലേബർ ഓഫീസിൽ LD clerk ക്ലർക്കായി ജോലി ചെയ്യുന്ന ഒരാൾക്ക് ലഭിക്കുന്ന ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളും താഴെ പറയുന്നവയാണ്. കേരള സർക്കാർ സർവീസിലെ പൊതുവായ നിബന്ധനകളാണ് ഇവർക്കും ബാധകം. 1. ശമ്പളം, സാലറി. ഒരു തുടക്കക്കാരനായ ക്ലർക്കിന്റെ എൻട്രി ലെവൽ ഏകദേശ ശമ്പള വിവരം താഴെ നൽകുന്നു. അടിസ്ഥാന ശമ്പളം, ബേസിക് പേ, 26,500 രൂപ 60,700 രൂപ എന്ന സ്കെയിലിലാണ് ഇപ്പോൾ നിയമനം നടക്കുന്നത്.
തുടക്കത്തിൽ. 67.
DA, dearness allowance, നിലവിലെ സർക്കാർ നിരക്കനുസരിച്ച് അടിസ്ഥാന ശമ്പളത്തിന്റെ നിശ്ചിത ശതമാനം. HRA is to ജോലി ചെയ്യുന്ന സ്ഥലത്തെ സിറ്റി, ടൗൺ, ഗ്രാമം അടിസ്ഥാനമാക്കി ഇത് വ്യത്യാസപ്പെടും. മറ്റ് അലവൻസുകൾ. മെഡിക്കൽ അലവൻസ് പ്രതിമാസം 500 രൂപ ലഭിക്കും.
ഓ, 500 മണിക്ക്.
ഏകദേശ ആകെ ശമ്പളം, ഗ്രോസ് സാലറി, എല്ലാ ആനുകൂല്യങ്ങളും ചേർത്ത് തുടക്കത്തിൽ ഏകദേശം 31,000 രൂപ 33,000 രൂപനുമിടയിൽ ഗ്രോസ് സാലറി ലഭിക്കാം. ഇതിൽ നിന്ന് പെൻഷൻ വിഹിതം തുടങ്ങിയവ കുറച്ചാൽ 28,000 രൂപ 30,000 രൂപ അടുത്ത് കയ്യിൽ കിട്ടും ഇൻ ഹാൻഡ് സാലറി. 2. അവധികൾ, ലീവ്സ്. ഒരു വർഷം ലഭിക്കുന്ന പ്രധാന അവധികൾ ഇവയാണ്. ആകസ്മിക അവധി, കാഷ്വൽ ലീവ് CL, വർഷത്തിൽ 20 ദിവസം. അർജിത അവധി, ഏൺഡ് ലീവ് EL, ഏകദേശം 11 ജോലി ദിവസത്തിന് ഒന്ന് എന്ന കണക്കിൽ വർഷത്തിൽ ഏകദേശം 33 ദിവസം വരെ ലഭിക്കാം. ഇത് വേണമെങ്കിൽ പിന്നീട് പണമാക്കി മാറ്റാം. ലീവ് സറണ്ടർ, അർദ്ധവേതന അവധി, ഹാഫ് പേ ലീവ് HPL, ഓരോ വർഷവും 20 ദിവസം വീതം ലഭിക്കും. ഇത് ആരോഗ്യപരമായ കാരണങ്ങൾക്കോ മറ്റോ ഉപയോഗിക്കാം. പൊതു അവധികൾ, രണ്ടാം ശനിയാഴ്ചകൾ, ഞായറാഴ്ചകൾ, മറ്റ് സർക്കാർ പൊതു അവധികൾ എന്നിവ ലഭിക്കും. 3. മറ്റ് ആനുകൂല്യങ്ങൾ, ബെനിഫിറ്റ്സ്. ശമ്പളത്തിനു പുറമെ വർഷത്തിൽ ലഭിക്കുന്ന പ്രധാന നേട്ടങ്ങൾ. ബോണസ്, ഉത്സവ ബത്ത. ഓണം പ്രമാണിച്ച് നിശ്ചിത വരുമാന പരിധിയിലുള്ളവർക്ക് ബോണസോ അല്ലെങ്കിൽ എല്ലാവർക്കും ഉത്സവ ബത്തയോ ഫെസ്റ്റിവൽ അലവൻസ് ലഭിക്കും. ഓണം അഡ്വാൻസ്, തിരിച്ചടയ്ക്കാവുന്ന രീതിയിൽ പലിശരഹിത ലോൺ, ഫെസ്റ്റിവൽ അഡ്വാൻസ് ലഭിക്കും. ലീവ് സറണ്ടർ, വർഷത്തിൽ 30 ദിവസത്തെ അവധി പണമാക്കി മാറ്റാനുള്ള സൗകര്യം. നിലവിൽ സാമ്പത്തിക നിയന്ത്രണങ്ങൾ അനുസരിച്ച് ഇതിൽ മാറ്റങ്ങൾ വരാം. മെഡിസെപ്, MEDISEP, സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കുമുള്ള ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷ. പ്രൊമോഷൻ, നിശ്ചിത വർഷത്തെ സർവീസിന് ശേഷം സീനിയർ ക്ലർക്ക്, ഹെഡ് ക്ലർക്ക് എന്നീ തസ്തികകളിലേക്ക് പ്രൊമോഷൻ ലഭിക്കും. സോഷ്യൽ മീഡിയ വഴി കാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഹാരിസിന് ലേബ്
ഇങ്ങനത്തെ ഒരു ക്ലർക്ക് കൈക്കൂലി കേസിൽ പിടിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും നടപടി?
അതും കൂടെ അറിയാലോ.
ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ, പ്രത്യേകിച്ച് ഒരു ലേബർ ഓഫീസിലെ ക്ലർക്ക് കൈക്കൂലി കേസിൽ വിജിലൻസിന്റെ പിടിയിലായാൽ വളരെ ഗൗരവകരമായ നടപടികളാണ് നേരിടേണ്ടി വരിക. ഇതിനെ പ്രധാനമായും മൂന്ന് ഘട്ടങ്ങളായി തിരിക്കാം. ഒന്ന്, ഉടനടിയുള്ള നടപടി, സസ്പെൻഷൻ. കൈക്കൂലി വാങ്ങുന്നതിനിടെ വിജിലൻസ് പിടികൂടുകയോ അല്ലെങ്കിൽ അഴിമതി കേസിൽ അറസ്റ്റ് ചെയ്യപ്പെടുകയോ ചെയ്താൽ 48 മണിക്കൂറിനുള്ളിൽ ആ ഉദ്യോഗസ്ഥനെ സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്യും.
കഴിഞ്ഞു.
അന്വേഷണം പൂർത്തിയാകുന്നതുവരെ ജോലിയിൽ പ്രവേശിക്കാൻ കഴിയില്ല. രണ്ട്, criminal case, vigilance case. Vigilance and Anti Corruption Bureau VACB ഉദ്യോഗസ്ഥനെതിരെ case register ചെയ്യും. അഴിമതി നിരോധന നിയമം, പ്രിവെൻഷൻ ഓഫ് കറപ്ഷൻ ആക്ട്. ഈ നിയമപ്രകാരം കോടതിയിൽ വിചാരണ നേരിടണം. കുറ്റം തെളിയിക്കപ്പെട്ടാൽ 3 വർഷം മുതൽ 7 വർഷം വരെ തടവും പിഴയും ശിക്ഷ ലഭിക്കാം. റിമാൻഡിലായാൽ ജയിൽവാസം അനുഭവിക്കേണ്ടി വരും. മൂന്ന്, വകുപ്പുതല നടപടികൾ, ഡിപ്പാർട്ട്മെന്റൽ ആക്ഷൻ. കോടതിയിലെ കേസിനു പുറമെ ജോലി ചെയ്യുന്ന വകുപ്പ്, ലേബർ ഡിപ്പാർട്ട്മെന്റ് ആഭ്യന്തര അന്വേഷണം നടത്തും. ഇതിലൂടെ താഴെ പറയുന്ന ശിക്ഷകൾ ലഭിക്കാം. ഡിസ്മിസൽ. ഡിസ്മിസൽ: കുറ്റം ഗുരുതരമാണെന്ന് കണ്ടാൽ ജോലിയിൽ നിന്നും സ്ഥിരമായി പിരിച്ചുവിടും.
പിരിച്ചുവിടും.
പിന്നീട് മറ്റൊരു സർക്കാർ ജോലി ലഭിക്കാനും അർഹതയുണ്ടാവില്ല.
നടക്കില്ല.
ഇൻക്രിമെന്റ് തടയൽ. സർവീസിൽ തുടരാൻ അനുവദിച്ചാൽ തന്നെ വർഷം തോറും ലഭിക്കുന്ന ശമ്പള വർധനവ് ദീർഘകാലത്തേക്ക് തടഞ്ഞുവെക്കും.
തടഞ്ഞു.
പെൻഷൻ ആനുകൂല്യങ്ങൾ നഷ്ടപ്പെടൽ. ജോലിയിൽ നിന്ന് പിരിച്ചുവിടപ്പെട്ടാൽ പെൻഷനും മറ്റ് ഗ്രാറ്റുവിറ്റി ആനുകൂല്യങ്ങളും ലഭിക്കില്ല. മറ്റ് പ്രത്യാഘാതങ്ങൾ. സ്ഥലം മാറ്റം. സസ്പെൻഷൻ കഴിഞ്ഞ് തിരികെ പ്രവേശിച്ചാൽ തന്നെ വളരെ ദൂരെയുള്ള ഓഫീസുകളിലേക്കോ പ്രാധാന്യമില്ലാത്ത തസ്തികകളിലേക്കോ മാറ്റപ്പെടും. സാമൂഹികമായ അന്തസ്. ഒരു സോഷ്യൽ മീഡിയ വർക്കർ കൂടിയായ താങ്കൾക്കറിയാവുന്നതുപോലെ ഇത്തരം കേസുകൾ വാർത്തകളിൽ വരുന്നത് ആ വ്യക്തിയുടെയും കുടുംബത്തിന്റെയും സാമൂഹിക ജീവിതത്തെ മോശമായി ബാധിക്കും.
ശരിക്കും ബാധിക്കും.
ചുരുക്കത്തിൽ, തുച്ഛമായ ഒരു തുക കൈക്കൂലി വാങ്ങുന്നത് ജീവിതകാലം മുഴുവൻ കഷ്ടപ്പെട്ട് നേടിയ ജോലിയും അന്തസ്സും ഒരു നിമിഷം കൊണ്ട് ഇല്ലാതാക്കാൻ കാരണമാകും. അഴിമതിക്കെതിരെയുള്ള പരാതികൾ എവിടെയാണ് നൽകേണ്ടത് എന്നതിനെക്കുറിച്ച് കൂടുതൽ അറിയണോ?
അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ എന്തായാലും ഈ ഒരു വ്യക്തിയുടെ മുഖം മറച്ചിരിക്കുകയാണ്. കാരണം നമ്മളെ കൊണ്ട് ആ കുടുംബം മൊത്തം നാണം കെടണ്ട. അങ്ങേർക്കോ അങ്ങനത്തെ ഒരു അബദ്ധം ആക്രാന്തം മൂത്തുകൊണ്ട് ചെയ്ത് ഇനി നമ്മൾ വീണ്ടും വീണ്ടും അങ്ങേരെ ഈ ശവത്തിൽ കുത്തുന്ന പോലെ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ എന്തായാലും പ്രിയ സുഹൃത്തുക്കളെ, ഇതുപോലെ കൈക്കൂലി വാങ്ങുന്ന ആളുകളെ പറ്റി അഭിപ്രായം കമൻറ്റിൽ പറയാം. തീർച്ചയായിട്ടും ശമ്പളവും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ട് മുന്നോട്ട് പോകുന്നതാണ്. പക്ഷേ ഒരുപാട് ആൾക്കാർ ജോലിയില്ലാതെ നടക്കുകയാണ്. വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ഒരു സർക്കാർ ജോലി കിട്ടുന്നത്. ചെറിയ ജോലിയാണെങ്കിൽ പോലും അയാൾ വളരെ സിമ്പിളായിട്ടത് കളഞ്ഞ് കളഞ്ഞ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ പറയാം.